പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ തടസ്സം നേരിടുകയും ചെയ്താലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ലെന്ന വിലയിരുത്തലാണ് ഉള്ളത്. ഒരു രാജ്യത്തിൽ നിന്ന് മാത്രം വാങ്ങാതെ വിവിധ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യൻ തന്ത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നത്. നിലവിൽ ഇന്ത്യയിലേക്കുള്ള പെട്രോളിയം ടാങ്കറുകളുടെ ഭൂരിഭാഗവും ഹോർമുസ് കടലിടുക്ക് വഴിയല്ല രാജ്യത്തേക്ക് എത്തുന്നത്. ഇതിനു പുറമെ അടിയന്തര ആവശ്യത്തിനായി രാജ്യത്തിന്റെ മൂന്നിടങ്ങളിൽ ഇന്ത്യ തന്ത്രപ്രധാനമായ എണ്ണ ശേഖരവും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് കരുതൽ ശേഖരം. പുറത്തുനിന്നുള്ള എല്ലാ വിതരണവും നിലച്ചാലും 70 മുതൽ 74 ദിവസം വരെ രാജ്യത്തിനാവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എല്ലാ സമയത്തും രാജ്യത്തുണ്ടാകും. ഇതിനു പുറമെയാണ് 10 ദിവസത്തോളം ഉപയോഗിക്കുവാൻ പാകത്തിൽ കരുതൽ ശേഖരവും ഒരുക്കിയിരിക്കുന്നത്. പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലെ Indian strategic petroleum reserve limited എന്ന സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, കർണാടകയിലെ മാംഗ്ലൂരു, പദൂർ എന്നീ സ്ഥലങ്ങളിലായി ഭൂമിക്കടിയിൽ 5.33 million metric ton crude oil ശേഖരമാണ് ഉള്ളത്. അടുത്ത 3 സ്ഥലങ്ങളിൽ കൂടി പെട്രോളിയം കരുതൽ ശേഖരം ഒരുക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഭൗമോപരിതലത്തിൽ നിന്നും 90 മീറ്റർ താഴ്ചയിൽ, അതായത് 30 നില കെട്ടിടത്തിന്റെ താഴ്ചയിൽ കിലോമീറ്ററുകളോളം നീളത്തിലുള്ള കരിങ്കൽ അറകളിലാണ് ക്രൂഡ് ഓയിൽ സൂക്ഷിക്കുന്നത്. 30 നില കെട്ടിടത്തിന്റെ ആഴത്തിലാണ് ഈ അറകളുള്ളത്. 2020 കോവിഡ് മഹാമാരിയുടെ കാലത്ത് എണ്ണവില കുത്തനെ ഇടിഞ്ഞതോടെ ഇന്ത്യ കൂടുതലായി ക്രൂഡ് ഓയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഇതിലൂടെ 5000 കോടി രൂപയുടെ ലാഭമാണ് നേടിയതെന്നാണ് കണക്കുകൾ. ബദൽ മാർഗങ്ങളും രാജ്യത്തിനുണ്ട്. രാജ്യത്തിനാവശ്യമായി വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ 80% വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലൂടെയാണ് ഇന്ത്യ കണ്ടെത്തുന്നത്. പ്രതിദിനം 5 മില്യൺ ബാരൽ എണ്ണയാണ് ഇന്ത്യക്ക് ആവശ്യമായി വരുന്നത്. മുൻകാലങ്ങളിൽ തിരഞ്ഞെടുത്ത ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. ഇന്ന് 40-ലധികം രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ റഷ്യ, പടിഞ്ഞാറൻ ആഫ്രിക്ക, US, Latin America തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നുണ്ട് ഇന്ത്യ. ഇനി മുന്നോട്ടും പേർഷ്യൻ കടലിടുക്ക് ഒഴിവാക്കിയുള്ള വ്യാപാരപാതയാണ് ഇന്ത്യ പരിഗണിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിയത് റഷ്യയിൽ നിന്നാണെന്ന് കാണാം. ആകെ ഇറക്കുമതി ചെയ്തതിന്റെ 39% ആണിത്. യുക്രൈനിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത് റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വിലയിടിച്ചിരുന്നു. ഇത് മുതലാക്കി ഇന്ത്യ പതിയെ റഷ്യൻ എണ്ണയിലേക്ക് തിരിഞ്ഞു. ജൂണിലും റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ തകൃതിയായി നടക്കുമെന്നാണ് വിവരം. Iraq, Saudi Arabia, UAE, USA, Nigeria, Angola, Kuwait, Venezuela തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്.